സിദ്ദിഖ് ഉടൻ പോലീസിന് മുന്നിൽ ഹാജരാകും. ലൈംഗിക പീഡനക്കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് ഹാജരാകുന്നത്. അർച്ചന ചേരുന്നു. അർച്ചന, സിദ്ദിഖ് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് വെളിച്ചത്തിലേക്ക് പോലീസിന് മുന്നിലേക്ക് എത്തും, എപ്പോഴായിരിക്കും?
അന്വേഷണ സംഘം. അതേസമയം സിദ്ദിഖ് എവിടെയാണെന്ന വിവരം ഇപ്പോഴും ലഭ്യമല്ല. കാരണം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ആലുവ കുട്ടമശ്ശേരിയുടെ വീട്ടിലാണ്. ഇവിടെ ഇതുവരെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ലഭിക്കുന്നില്ല. മാത്രമല്ല, അല്പസമയം മുൻപ് അദ്ദേഹത്തിന്റെ മകൾ ഒരു കാറിൽ വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം കാക്കനാടും ഇതേ സ്ഥിതി തന്നെയാണ്, അദ്ദേഹം അവിടെയുമില്ല. ഏതായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സിദ്ദിഖ് ഒളിവിൽ കഴിയുകയാണ്. അതിനിടെയാണ് അദ്ദേഹത്തിന് രണ്ടാഴ്ച അറസ്റ്റ് തടഞ്ഞുള്ള നടപടി സുപ്രീം കോടതിയിൽ നിന്നും വരുന്നത്. അതിനിടെ മാത്രമല്ല, ഈ അന്വേഷണ സംഘത്തിനോട് കൃത്യമായി സഹകരിക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ്.
സമയം മുൻപ് ഒരു കാറിൽ കയറി പോകുന്നുണ്ടായിരുന്നു വീട്ടിനുള്ളിലേക്ക് മകളെന്നാണ് നമ്മൾ സംശയിക്കുന്നത്. എന്തായാലും സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് കൊച്ചിയിലാകുമോ തിരുവനന്തപുരത്താകുമോ എന്നാണ് ഇനി പ്രധാനമായും അറിയാനുള്ളത്. കാരണം കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിന് മുന്നിലാകുമോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നേരിട്ട് തന്നെ ഹാജരാകുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പ്രധാനമായും അറിയാനുള്ളത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സിദ്ദിഖ് ഒളിവിൽ കഴിയുകയാണ്. മാത്രമല്ല, ഇന്ന് ജാമ്യം പരിഗണിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ സിദ്ദിഖിന്റെ ഫോൺ ഓണായിരുന്നു. എന്നാൽ ജാമ്യം കിട്ടിയതിന് ശേഷം വീണ്ടും ഓഫാകുന്ന നിലയിലായിരുന്നു. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സിദ്ദിഖിനായുള്ള തിരച്ചിൽ വ്യാപകമായി തുടരുകയാണ്. അന്വേഷണ സംഘം ഇന്നും രാവിലെയുമായി പ്രധാനമായും അന്വേഷണ സംഘം തിരച്ചിൽ നടത്തിയിരുന്നു. കുട്ടമശ്ശേരിയിലെ വീട്ടിൽ നേരത്തെ തന്നെ പോലീസെല്ലാം പരിശോധന നടത്തിയതാണ്. അതേസമയം കാക്കനാട് വീടുകളെല്ലാം തന്നെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സിദ്ദിഖിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതേസമയം സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്.
അർച്ചന, നെടുമ്പാശ്ശേരിയിൽ ഒരു ഹോട്ടലിൽ ഉണ്ട് ഈ ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുന്ന സമയത്ത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പൊടി പോലും ഹോട്ടലിലും കണ്ടില്ല, വെളിയിലും കണ്ടില്ല, പോലീസ് അന്വേഷിച്ച ഒരു സ്ഥലത്തും കാണാൻ കഴിഞ്ഞില്ല. അർച്ചന.
തീർച്ചയായും ഷമ്മി, കൊച്ചിയിൽ തന്നെ സിദ്ദിഖ് ഉണ്ടെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഇതുവരെ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ്. മാത്രമല്ല, അന്വേഷണ സംഘം വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തിരച്ചിൽ നടത്തിയിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലടക്കം സിദ്ദിഖ് ഉണ്ടെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സിദ്ദിഖ് ഇപ്പോൾ എവിടെയാണെന്ന് ഉള്ള വിവരം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോയോ അല്ലെങ്കിൽ കൊച്ചിയിൽ തന്നെ തുടരുകയാണെന്ന് അടക്കമുള്ള വിവരങ്ങൾ എന്തായാലും പുറത്തു വരാനുണ്ട്. എന്തായാലും സിദ്ദിഖ് ഇപ്പോൾ എവിടെയാണെന്ന് ചോദ്യം ബാക്കിയാകുകയാണ്. കഴിഞ്ഞ 7 ദിവസമായി സിദ്ദിഖ് ഒളിവിൽ കഴിയുകയാണ്. ഇപ്പോഴും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്തായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ അദ്ദേഹം ഇന്ന് തന്നെ ഹാജരാകുമെന്നാണ് പ്രധാനമായും പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അന്വേഷണ സംഘത്തിനോട് കൃത്യമായി സഹകരിക്കണം. അത് ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയായിരിക്കും സിദ്ദിഖ് ഇന്ന് പ്രധാനമായും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുക. അത് തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ എന്ന പ്രധാനപ്പെട്ട കാര്യം ഇനി അറിയാനുണ്ട്. എന്തായാലും സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടെന്ന വിവരങ്ങൾ വരുന്നുണ്ട്. അത് എപ്പോഴായിരിക്കും സിദ്ദിഖ് ഹാജരാകുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്.
സിദ്ദിഖ് പോലീസിന് മുന്നിൽ എത്തിയേക്കും എന്നുള്ള സൂചനകൾ ആണ് വരുന്നത്. വിവരങ്ങൾ നൽകിയത് അർച്ചന.